അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ സിപിഎം പങ്കെടുക്കില്ല. മതപരമായ ചടങ്ങിനെ സംസ്ഥാന സ്പോൺസർഡ് പരിപാടിയാക്കുന്നത് അംഗീകരിക്കാനാകില്ല. രാഷ്ട്രീയ നേട്ടത്തിനായി മതത്തെ ഉപയോഗിക്കരുത്. സംസ്ഥാനത്തിന് മതപരമായ ബന്ധം പാടില്ലെന്നാണ് ഭരണഘടന വ്യക്തമാക്കുന്നതെന്നും CPIM general secretary Sitaram Yechury വിശദീകരിച്ചു.
Now, this particular inauguration has been virtually converted into a state-sponsored inauguration with the presence of the Prime Minister, UP Chief Minister, and various others who may be holding constitutional positions. Now, that is being violated here. So that is the politicization of the event. So in response to what this is being done, therefore, we have decided that we should not be participating in this because of the manner in which it's being politicized and violating the basic fundamental principles.
Noble Marikkaran വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ സിപിഎം പങ്കെടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ആ ക്ഷണത്തെ എങ്ങനെയാണ് സിപിഎം കാണുന്നത്?
സ്മൃതി, രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങിലേക്ക് സിപിഎം പങ്കെടുക്കില്ല എന്ന് നേരത്തെ തന്നെ സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ അതിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് സിപിഎം എന്ന് വേണമെങ്കിൽ പറയാം. മതവിശ്വാസങ്ങളെ മാനിക്കുകയും ഒപ്പം വ്യക്തികളുടെ അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യണം എന്ന നിലപാടാണ് സിപിഎം പങ്കുവയ്ക്കുന്നത്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് മതങ്ങളെ ഉപയോഗിക്കരുത് എന്ന നിലപാട് ഉണ്ട്. അതിനാൽ ഇതിൽ പങ്കെടുക്കില്ല എന്നാണ് സിപിഎം വ്യക്തമാക്കുന്നത്. മതപരമായ ചടങ്ങിനെ സംസ്ഥാന സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റുന്ന നീക്കമാണ് നടക്കുന്നത് എന്നുകൂടി അദ്ദേഹം വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി തന്നെ, അതായത് ഈ സംസ്ഥാനത്തിന് മതപരമായ ബന്ധം പാടില്ല എന്ന് ഭരണഘടനയിൽ വ്യക്തമാക്കുന്നുണ്ട്. സുപ്രീം കോടതി തന്നെ ഇക്കാര്യം ആവർത്തിച്ചിട്ടുണ്ട് എന്നാണ് സിപിഎം ഇപ്പോൾ വിവരിക്കുന്നത്. എന്താണെങ്കിലും ഇതിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ തന്നെ യെച്ചൂരി വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇതിൽ കൂടുതൽ വിശദീകരണം നൽകുകയാണ് സിപിഎം ഇപ്പോൾ ചെയ്യുന്നത്. ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രതിഷ്ഠാ ചടങ്ങ് ഒരു സംസ്ഥാന സർക്കാർ സ്പോൺസേഡ് പരിപാടി, സർക്കാർ സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റുന്നു. ഇതിൽ പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ VHPയുടെ ഭാഗത്ത് നിന്ന് ഈ സിപിഎം ഇതിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട ചില വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. VHPയുടെ ദേശീയ വക്താവ് വിനോദ് ബൻസാൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് ഈ രാമന്റെ പേര്, അതായത് ഭഗവാൻ രാമനെയും രാമനെ സ്വന്തം പേരിൽ യെച്ചൂരി വെറുക്കുന്നുണ്ടോ എന്നാണ്. രാമന്റെ പേര് തന്നെയാണ് സീതാറാം, അത്തരത്തിൽ സ്വന്തം പേരിനെ യെച്ചൂരി വെറുക്കുന്നുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചിരുന്നു. എന്താണെങ്കിലും അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ വേണ്ടയോ എന്നത് തന്റെ വ്യക്തിപരമായ കാര്യം എന്നാണ് യെച്ചൂരി വ്യക്തമാക്കുന്നത്. നിയമവിരുദ്ധമായാണ് യെച്ചൂരി ഇത്തരത്തിൽ ഇതിൽ രാമവിരുദ്ധമായാണ് യെച്ചൂരി പെരുമാറുന്നത് എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങൾ ഇതിൻ്റെ അകത്ത് VHPയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും നിലവിൽ ഈ വിഷയത്തിൽ സിപിഎം പങ്കെടുക്കില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനൊരു സർക്കാർ സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റുകയാണ് എന്ന വിമർശനം കൂടി സിപിഎം ഉന്നയിക്കുകയാണ്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.